അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് സഹ്റത്തുൽ ബയാനിൽ വന്ന ഒരു ചോദ്യം കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകളോട് നഹ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. സുലൈമാൻ ആന്ധ്ര. അതായത് യൗമുസ്സഅദ് ശുഭദിനം, യൗമുൻ നഹ്സ് അശുഭദിനം എന്ന് പറയപ്പെടാറുണ്ട്. അങ്ങനെ പറയുന്നതിൽ ഇസ്ലാമിൽ വല്ല തെളിവുകളും അതിനുണ്ടോ? നമ്മുടെ ഇമാമിങ്ങളാരെങ്കിലും അങ്ങനെ ദിവസങ്ങളിൽ നഹ്സുള്ള ദിവസം, നഹ്സില്ലാത്ത ദിവസം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? റസൂലുള്ള അങ്ങനെ വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ തരക്കേടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാല് കാര്യങ്ങളാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് നഹ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുസ്സിലത്ത് സൂറത്തിൽ ഫി അയ്യാമിൻ നഹിസാത്തിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽ ഖമർ സൂറത്തിൽ ഫി യൗമി നഹ്സിൻ, യൗമിൻ നഹ്സിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, നഹ്സുള്ള ഒരു ദിവസം. അപ്പൊ ഇത് പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? രണ്ട്, ചില ദിവസങ്ങളെക്കുറിച്ച് റസൂലുള്ള ഇന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞതായിട്ട് വല്ല തെളിവുകളുമുണ്ടോ? ആ ദിവസത്തിൽ പ്രത്യേക ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ കൽപ്പിച്ചതായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെ വല്ല തെളിവുകളുമുണ്ടോ? മൂന്ന്, വീട് പണി ആരംഭിക്കാൻ, അതുപോലെ കട ഉദ്ഘാടനം ചെയ്യുക, ഗൾഫിൽ പോവുക, ഗൃഹപ്രവേശനം, പ്രസവത്തിന് കൊണ്ടുവരിക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക ചില മാസങ്ങളോ പ്രത്യേക ചില ദിവസങ്ങളോ പരിഗണിക്കേണ്ടതുണ്ടോ? അങ്ങനെ ഉള്ളതായിട്ട് എവിടെയെങ്കിലും തെളിവുണ്ടോ? നാല്, സഫർ മാസത്തിൽ പ്രത്യേകം വല്ല നഹ്സുകളും ഉണ്ടോ? സഫർ മാസം പ്രത്യേകം ചില അശുഭ ദിവസങ്ങളുള്ളതായി പൊതുവെ പറയപ്പെടാറുണ്ട്, അവസാനത്തെ ബുധനാഴ്ച പോലുള്ള ദിവസങ്ങൾ. അങ്ങനെ പറയുന്നതിൻ്റെ വല്ല തെളിവുകളുമുണ്ടോ? ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ ഈ വിഷയങ്ങളൊന്ന് വിവരിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ വിശദമായ ഒരു ചോദ്യമാണ് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ സഹോദരൻ ഉന്നയിച്ചിട്ടുള്ളത്.
ആദ്യമായി സഅദ് യൗമു സഅദ് യൗമുൻ നഹ്സ്, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് ആദ്യം അതിൻ്റെ ഭാഷ അർത്ഥം പരിശോധിക്കാം. ലിസാനുൽ അറബ് എന്ന് പറയുന്ന നിഘണ്ടു, അറബി നിഘണ്ടുവാണ്. അസ്അദു നഖീലുൻ നഹ്സി വഹുവൽ യുംനു വൽ ബറക്കത്തു വയുഖാലു സഇദ യൗമുന ഐ കാന മുബാറക്കൻ. സഅദ് എന്ന് പറഞ്ഞാൽ നഹ്സിന്റെ നേരെ വിപരീതമാണ്. സഅദ് എന്നാൽ യുംനു വൽ ബറക്കത്തു, ബറക്കത്ത് നല്ല ഒരു ലക്ഷണം എന്നൊക്കെയാണ് അതിനർത്ഥം. യുംനു എന്ന് പറഞ്ഞാൽ ബറക്കത്ത് തന്നെയാണ്. വയുക്കാലു സഇദ യൗമുന, നമ്മളുടെ ഇന്നത്തെ ദിവസം വിജയിച്ചു എന്ന് പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം കാന മുബാറക്കൻ, അത് ബറക്കത്തുള്ള ദിവസമായി. അതേപ്രകാരം നഹ്സ് എന്നതിന് അസാബഹു സുഉമു വസൂഉൽ ഹള്ളി, ലക്ഷണക്കേടും ഭാഗ്യമില്ലായ്മയും എത്തി എന്നതിൽ എന്ന് പറയാറുണ്ട് നഹ്സ് എന്നതിൻ്റെ മാന. അപ്പോൾ ബറക്കത്തുള്ള ദിവസം, ഇല്ലാത്ത ദിവസം, ഇതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. പിന്നെ പരിശുദ്ധ ഖുർആനിൽ ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ അയ്യാമിൻ നഹ്സാത്ത് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ചോദ്യമുണ്ട്. ഇവിടെ നഹ്സാത്ത് എന്ന് പറഞ്ഞ നഹ്സിന്റെ അർത്ഥം എന്താ? നമ്മൾ നിഘണ്ടു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പറയേണ്ടത് തഫ്സീർ കൊണ്ടാണ്. ഫുസ്സിലത്ത് സൂറത്തിലെ 16-ാമത്തെ ആയത്താണ് ഈ ആയത്ത്. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ റാസി എന്ന കിതാബിന്റെ 27-ാമത്തെ ഭാഗം 131-ാമത്തെ പേജിൽ പറയുന്നു, അന്നഹ്സാത്ത്, ഈ ആയത്തിൽ പറഞ്ഞ നഹ്സാത്തിൻ ഫി അയ്യാമിൻ നഹ്സാത്തിൻ എന്ന് പറഞ്ഞ ആ നഹ്സാത്ത് ഹിയൽ അയ്യാമുല്ലത്തി വഖഅ ഫീഹാ അശ്ശർറു വൽ അദാബു, ഷർറും അദാബും സംഭവിച്ച ദിവസമാണ് ആ പറഞ്ഞ ദിവസം. വഹിയ മിനൻ നഹ്സി, അത് നഹ്സിൽപ്പെട്ടതാണ്.
അപ്പോൾ ഒരു കാര്യം നാം വളരെ വ്യക്തമായിട്ട് ഈ പറഞ്ഞ അർത്ഥത്തിൽ നിന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, എല്ലാവരും സമ്മതിക്കുന്ന ഒരു പരമാർത്ഥമുണ്ട്. അത് സമയങ്ങളെല്ലാം സമമല്ല, ചില സമയത്തിന് പുണ്യമുണ്ട് എന്നതാണ്. ഇത് അംഗീകരിക്കാത്ത ആരുമില്ല. ഉദാഹരണത്തിന് വെള്ളിയാഴ്ച ദിവസം, ആ ദിവസവും മറ്റു ദിവസവും ഒരുപോലെയല്ല. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി പറയുന്നത്. മാസവും അങ്ങനെയാണ്. ഷഹ്റു റമളാൻ സയ്യിദു ഷുഹൂർ, മാസങ്ങളുടെ നേതാവാണ്. അതുപോലെ സമയങ്ങൾക്കുമുണ്ട്. നിസ്കാരം ഖിറാഅത്തുള്ള സമയം, സ്ഥലങ്ങൾക്കുണ്ട്. പള്ളി, അങ്ങാടി, പള്ളിക്കും അങ്ങാടിക്കും ഒരേ സ്ഥാനമല്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തന്നെ ഖാളി സ്ഥാനം ഒരാളെ ഏറ്റെടുത്താൽ വൽ ഔലാ ദുഖൂലുൽ ഖാളി മഹല്ല വിലായത്തി യൗമൽ ഇസ്നൈനി സബീഹത്തഹു, ഒരാൾ ഒരു മഹല്ലിന്റെ ഖാളിയായാൽ, ഇന്നിപ്പോ ഖാളിമാരുണ്ടല്ലോ, അവർ മഹല്ലിന്റെ ഖാളി ആയാൽ അയാൾ ആ മഹല്ലിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് യൗമൽ ഇസ്നൈനി സ്വബിയത്ത, തിങ്കളാഴ്ച രാവിലെ ആവൽ, അതാണ് ഏറ്റവും നല്ലത്. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഖലൽ മദീനത ഫീഹി ഈനസ്തദ്ദ ളുഹ, മദീനയിലേക്ക് പ്രവേശിച്ചത് തിങ്കളാഴ്ച സമയത്താണ്, രാവിലെ ഒരു ളുഹ സമയത്താണ്, നല്ല വെയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയം. ഫൈൻ തഹസ്സറ, ഇനി അതിന് സാധ്യമല്ലെങ്കിൽ ഫൽ ഖമീസ, അപ്പൊ പിന്നെ വ്യാഴാഴ്ച ദിവസമാണ് നല്ലത്. ഫസബുത്ത, പിന്നെ അതിനും പറ്റിയില്ലെങ്കിൽ ശനിയാഴ്ച ദിവസമാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, സഹിയായി വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ബൂരിക ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ. അള്ളാഹുവിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, എൻ്റെ സമുദായത്തിന് ആ ദിവസങ്ങളുടെ ഏറ്റവും രാവിലെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ബറക്കത്ത് നൽകണേ. അപ്പൊ അതുകൊണ്ട് രാവിലെ ആയിരിക്കണം. ഈ ഹദീസ് കൊടുത്തുകൊണ്ട് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തന്നെ വ്യക്തമാക്കുക.
മാത്രമല്ല, ഷെർവാനി എന്ന് പറയുന്ന കിതാബിൽ, തുഹ്ഫയുടെ വ്യാഖ്യാന ഗ്രന്ഥമാണല്ലോ ഷെർവാനി, യുസ്തഹബ്ബു ലിമൻ കാന ലഹു വളീഫത്തുൻ മിൻ വളായിഫിൽ ഖൈരി ഔ സുൻഅത്തുൻ മിനസ് സനാഇ, എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യാനുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ തുടക്കം അൻ യഫ്അല ദാലിക അവ്വല നഹാർ, അത് പകലിന്റെ ആദ്യത്തിൽ അതിനെ ചെയ്യലാണ് ഏറ്റവും നല്ലത്. വകദാലിക മൻ അറാദ സഫറൻ ഔ ഇൻശാഅ അംരിൻ, ഒരാൾ യാത്ര പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും രാവിലെയാണ് നല്ലത്. ഔ ഇൻശാഅ അംരിൻ കഅഖ്ദിൻ നിക്കാഹി, അല്ലെങ്കിൽ നിക്കാഹ് പോലത്തത് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും അത് രാവിലെ ആയിരിക്കലാണ് നല്ലത് എന്ന് ഷെർവാനിയിൽ തന്നെ കാണാം. സഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് കാണാം. ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, കല്ലമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ഇദാ ഖറജ ഫീ സഫറിൻ ഇല്ലാ യൗമൽ ഖമീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ വ്യാഴാഴ്ചയല്ലാത്ത ഒരു ദിവസം യാത്ര പോവുക എന്നത് കല്ലമ വളരെ കുറവായിരുന്നു. യാത്ര പോകുന്ന 90% വ്യാഴാഴ്ചയായിരുന്നു പോയിരുന്നത്. ലിമാ ഫീഹി മിനൽ ബറക്കത്തീൻ, ആ ദിവസത്തിൽ ബറക്കത്തുണ്ടായിരുന്നു. ഈ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് ഫത്ഹുൽ ബാരി 6-ാം ഭാഗം 125-ാമത്തെ പേജിൽ പറയുകയാണ്, വഫീഹി ഇസ്തിഹ്ബാബു ഇൽതിമാസിൽ ഔഖാത്തിൽ ഫാദിലി ഫി ഇബ്തിദാഇൽ ഉമൂരിൽ മുഹിമ്മ. മുഖ്യമായ പ്രധാനമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് തുടങ്ങുന്നതിന്, അതാണ് വീട് താമസിക്കല്, അങ്ങനെയുള്ള ആ ചോദ്യത്തിൽ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് നല്ലതായ, അതാണ് ഇൽത്തിമാസുൽ ഔഖാത്തിൽ ഫാദില, നല്ല സമയങ്ങളെ തെരഞ്ഞെടുക്കൽ, തേടി അന്വേഷിക്കൽ, ചോദിച്ചറിയൽ സുന്നത്താണ് എന്ന് ഈ ഹദീസിൽ തെളിവുണ്ട്. സറഹ് മുസ്ലിം എന്ന കിതാബിൽ പറയുകയാണ്, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്താറുൽ ഔഖാത്തൽ ഫാദിലത ലിൽ ബിദായാത്തി വമിൻഹ സഫർ. നല്ല കാര്യങ്ങൾക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടക്കങ്ങൾക്കൊക്കെയും ശ്രേഷ്ഠമായ സമയങ്ങളെ തെരഞ്ഞെടുത്തിരുന്നു. അതിൽപ്പെട്ട ഒരു കാര്യമാണ് യാത്ര എന്ന് സറഹ് മുസ്ലിം ഭാഗം 3 154-ാമത്തെ പേജിൽ കാണാം.
ഇബ്നു ഖയ്യിം എന്നവർ സാദുൽ മഅദ് എന്ന കിതാബിന്റെ ഒന്നാം ഭാഗം 125 പറയുകയാണ്, വക്കാന അഹബൽ അയ്യാമി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാത്ര പോകുവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമായിരുന്നു വക്കാന അഹബുൽ അയ്യാമി യൗമൽ ഖമീസി, വ്യാഴാഴ്ച ദിവസമായിരുന്നു. വഖീല ലിമാ ഫീഹി മിനൽ ബറക്കത്തി വത്തൈസീരി, അതിൽ ബറക്കത്തും ഒരു എളുപ്പവും കിട്ടും എന്നത് കാരണമാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഇതേപ്രകാരം അപ്പൊ ഈ ചോദ്യത്തിൽ വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തിരഞ്ഞെടുത്തിരുന്നോ? അതൊരു പ്രധാന ചോദ്യമാണ്. അതേപ്രകാരം ഹദീസിൽ കാണാം, മനിഹ്തജമ ലിസബ്അ അശറ, ആരെങ്കിലും ഹിജാമ നടത്തിയാൽ 17-ന്, അതേപ്രകാരം 19-ന്, അതേപ്രകാരം മാസം 21-ന്, എന്നാൽ അവനിക്കതുകൊണ്ട് എല്ലാ രോഗങ്ങളും ശിഫയാകും എന്ന് ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദ് എന്ന് പറയുന്ന കിതാബിൽ ഹദീസ് നമ്പർ 5968-ാമത്തെ ഹദീസായി, അബൂദാവൂദ് എന്ന കിതാബിൽ ഹദീസ് നമ്പർ 3861 നമ്പർ ഹദീസായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ പ്രത്യേകമായി സമയങ്ങൾ തെരഞ്ഞെടുത്തിരുന്നു എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി ഇതിൽ പ്രത്യേകമായി ഒന്നും കൂടി ഉള്ളത്, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ സാദുൽ മആദ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ലിഅന്നഹ വഖ്തു തഹീജിൽ ദമി വഖുവത്തി, രക്തം ഒന്ന് ശക്തിപ്പെടുന്ന സമയമാണ്. അബൂബക്കർ റാസി എന്നവര് അവരുടെ അൽ ഹാവി ഫി തിബ്ബി എന്ന് പറയുന്ന ചികിത്സന്റെ കിതാബിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. രക്തം പ്രത്യേകമായി ശക്തിപ്പെടുന്ന ഒരു സമയമാണ്, അതുകൊണ്ടാണ് അങ്ങനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം. എന്നാലും അങ്ങനെ ഒരു ഡേറ്റ് തെരഞ്ഞെടുത്തു എന്ന് വളരെ വ്യക്തമാണ്. ഇനി കബസത്ത് എന്നവരിൽ നിന്ന് നിവേദനം, അൻ ബിന്ദി അബീ ബക്രത അന്ന അബാഹ യൻഹ അലഹു, അബൂബക്കറത്ത് അവരുടെ പിതാവ് വീട്ടുകാരെ വിലങ്ങിയിരുന്നു അനിൽ ഹിജാമത്തി യൗമ സലാസായി, ചൊവ്വാഴ്ച ഹിജാമ നടത്തുന്നതിനെ തൊട്ട്. വയസ്അമു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് പറഞ്ഞിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നിവേദനം ചെയ്തുകൊണ്ട്, അന്ന യൗമ സലാസായി യൗമുദ്ദമി, ചൊവ്വാഴ്ച ദിവസം രക്തത്തിന്റെ ഒരു ദിവസമാണ്. വഫീ സാഅത്തുൻ യർഖഉ, അതിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് രക്തം പുറപ്പെട്ടാൽ പിന്നെ നിൽക്കുകയില്ല, അങ്ങനത്തെ ഒരു സമയമുണ്ട്. അതുകൊണ്ട് ഹിജാമ ചൊവ്വാഴ്ച നടത്താൻ പാടില്ലെന്ന് പറഞ്ഞ് വിരോധിച്ചിരുന്നു എന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബൂദാവൂദ് ഹദീസ് നമ്പർ 3862 കാണാൻ സാധിക്കും. ബാബു മത്താ തുസ്തഹബുൽ ഹിജാമ എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുവരെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി നല്ല ദിവസങ്ങൾ നോക്കിയിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം. അങ്ങനെ നോക്കുക എന്നത് തെറ്റല്ല. ഒന്ന് രണ്ട് ഹദീസ് കൂടി പറയുകയാണ്. വക്കീ എന്നവര് ഖുറർ എന്ന കിതാബിലും ഇബ്നു മർദവൈ എന്നവരും ഖതീബും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറു അർബിഅ ഫി ശഹ്രി, ഒരു മാസത്തിലുള്ള അവസാനത്തെ ബുധൻ യൗമു നഹ്സിൻ, നഹ്സിന്റെ ദിവസമാണ്. ദുററുൽ മൻസൂർ എന്ന കിതാബിൽ അത് രേഖപ്പെടുത്തിയിട്ട് അതിന്റെ 19-ാമത്തെ ഭാഗം 528-ാമത്തെ പേജ്. ഇതേപ്രകാരം തന്നെ ഇബ്നു മർദവൈ എന്നവര് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യൗമി അർബിഅ, ബുധനാഴ്ച ദിവസത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയെ സംബന്ധിച്ച്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമു നഹ്സിൻ, നഹ്സിന്റെ ദിവസമാണ്. ഖാലു, സഹാബാക്കൾ ചോദിച്ചു, കൈഫ ദാക യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് അത് നഹ്സിന്റെ ദിവസമാകുന്നത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു കൊടുത്തു, അഗ്റക ഫീ അല്ലാഹു അൽ ഫിർഔന, ആ ദിവസമാണ് അല്ലാഹു ഫിർഔനിനെ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചത്, വഖൗമഹു, അവന്റെ ജനതയെ. വഅഹ്ലക ആദൻ വസമൂദ, ആദിനെയും സമൂദിനെയും ഒക്കെ നശിപ്പിച്ച ദിവസമാണ്. ദുററുൽ മൻസൂറിൽ 19-ാമത്തെ ഭാഗം 529-ാം പേജിൽ ഇത് കാണാൻ സാധിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട ഇമാം മുനാവി എന്നവര് ഈ സംഭവം ആ ഒരു വിഭാഗത്തിന് മാത്രമാണ് എന്ന് വെക്കുന്നത് ശരിയായ സംസാരമല്ല എന്ന് രേഖപ്പെടുത്തിയതായി കാണാം.
ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. മാത്രമല്ല, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നഹ്സിനെ വിരോധിക്കുന്ന നിഷേധിക്കുന്ന ആളുകളൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, ഫിർഔനിനെയും അവന്റെ ജനതയെയും കൊന്നതുകൊണ്ട് അത് അവർക്കല്ലേ നഹ്സ്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് എന്താണ് പ്രശ്നം? അതുപോലെ ആദ് സമൂഹത്തെയും സമൂദ് സമൂഹത്തെയും ഒക്കെ നശിപ്പിച്ചത് കൊണ്ട് അവർക്കല്ലേ പ്രശ്നം, മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് പ്രശ്നമാണ് എന്ന് ബഹുമാനപ്പെട്ട ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂദ് ഗോത്രക്കാരെ നശിപ്പിച്ചതായ ആ ഹിജ്ർ എന്ന് പറയുന്ന സ്ഥലത്തിലൂടെ നടന്നു പോകുമ്പോൾ സഹാബാക്കളോട് വേഗത്തിൽ പോകുവാനും കരയുവാനും വേണ്ടി കൽപ്പിച്ചു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് തല താഴ്ത്തി പിടിച്ചുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അതിലൂടെ കടന്നു പോയത് എന്ന് പറഞ്ഞിട്ട് ഹദീസ് വിവരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. എന്താണ് അതിന്റെ കാരണം? അവർക്കും അതുപോലെയുള്ള ശിക്ഷ ഇറങ്ങുമോ എന്ന ഭയം കൊണ്ടാണ് അതിന്റെ കാരണം എന്ന് വിവരിച്ചിരിക്കുകയാണ് ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ. അപ്പൊ അദാബ് ഇറങ്ങിയ സ്ഥലത്തിലൂടെ പോകുമ്പോ അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ അദാബ് ഇറങ്ങിയ ദിവസത്തെയും ശ്രദ്ധിക്കണമെന്ന് ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഫിർഔനിനല്ലേ അല്ലെങ്കിൽ സമൂദ് ഗോത്രക്കാർക്കല്ലേ എന്ന ചോദ്യം അടിസ്ഥാനരഹിതമാണ് എന്ന് നാം ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് ഇവിടെ ചോദിച്ച ഒരു കാര്യം, വീട് തുടങ്ങുന്നതിന് ഏതെങ്കിലും മാസങ്ങളിൽ തുടങ്ങിയാൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ എന്നതാണ്. പ്രബലമായ ഹദീസുകളിലോ പരിശുദ്ധമായ ഖുർആനു ശരീഫിലോ ഒന്നും അതിനെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ചില മാസങ്ങളിൽ വീട് പണി തുടങ്ങിയാൽ ഇന്നാലിന്ന കാര്യം ഉണ്ടാകും എന്ന് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. അത്ര പ്രബലമല്ലെങ്കിലും മനസ്സിലാക്കി വെക്കുന്നത് അതൊക്കെ നല്ലതാണ്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന കിതാബിന്റെ 20-ാമത്തെ പേജിൽ നഹ്സിനെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യത്തിന്റെ മറുപടിയിൽ നഹ്സിനെ സംബന്ധിച്ച് ചോദിക്കുന്ന ആളെ തൊട്ട് തിരിഞ്ഞു കളയുകയും അങ്ങനെ ചോദിക്കുന്നവൻ സഫീഹാണ്, വിഡ്ഢിയാണ് എന്നും അത് ജൂതന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ് എന്നും രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. ഇത് ഞാനിതിൻ്റെ കൂടെ പറയുന്നത്, ഇനി നാളെ ആരെങ്കിലും കമന്റ് ചെയ്യുന്ന സമയത്ത് ഫത്താവൽ ഹദീസി എൻ്റെ പേജും ഈ ഭാരത്തും കമന്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഇത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി പറഞ്ഞത് അതേ ഇബ്നു ഹജർ തങ്ങൾ തന്നെയാണ് നിക്കാഹ് നടത്താൻ ഏറ്റവും നല്ല ദിവസം, നല്ല മാസവും ഒക്കെ വിവരിച്ച്, അതിൻ്റെ സ്ഥലം വിവരിച്ചു, മാസം വിവരിച്ചു, ശവ്വാലിലാണ് നല്ലത്, സമയം വിവരിച്ചു, അത് വെള്ളിയാഴ്ച രാവിലെയാണ് നല്ലത്, പള്ളിയിലാണ് നല്ലത്, സ്ഥലവും വിവരിച്ചു. അതിൽ നിന്ന് വ്യക്തമാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങള് മാസങ്ങളിൽ അതേ പ്രകാരം സമയങ്ങളിൽ സ്ഥലങ്ങളിലൊക്കെ പുണ്യമുള്ളതുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ ഈ ചോദ്യത്തിന്റെ അർത്ഥത്തിൽ മഹാനവർകൾ പറഞ്ഞത്, ദിവസങ്ങൾക്കോ സ്ഥലങ്ങൾക്കോ ഒരു മനുഷ്യൻ ഒരു കാര്യം തീരുമാനിച്ചാൽ ആ ദിവസത്തിന് സ്വന്തമായി തന്നെ അതിനെ തകരാറ് സംഭവിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന വിശ്വാസത്തോടു കൂടെ ആരെങ്കിലും അങ്ങനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വിശ്വാസമുള്ള ആളുകളോട് അവരെ തൊട്ട് തിരിഞ്ഞു കളയുകയും അവർ വിഡ്ഢികളാണ്, അവർ ജൂതന്മാരുടെ വിശ്വാസമാണ് ആ കൊണ്ടു നടക്കുന്നത് എന്നുമാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തന്നെ ആക്കി പറയുന്നത് ലാ മിൻ ഹദിയിൽ മുത്തവക്കിലീന അലാ ഖാലിഖിഹിം, സൃഷ്ടാവായ അള്ളാഹുവിൽ മുഴുവൻ കാര്യങ്ങളും അർപ്പിക്കുന്ന മുത്തവക്കിലീങ്ങളായ തവക്കുലിന്റെ ആളുകളിൽപ്പെട്ട ആളുകളുടെ സ്വഭാവമല്ല ഇത് എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. 100% തവക്കുലാക്കിയിട്ട് നിങ്ങൾ ഒരു അസുഖമുണ്ടാകുമ്പോൾ ഡോക്ടറെ കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വലിയ ഡോക്ടറെ കണ്ടിരിക്കുന്നു എന്ന് മറുപടി പറയുന്ന ആ രീതിയിലുള്ള തവക്കുലിന്റെ ആളുകൾക്ക് നഹ്സ് നോക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ ഒരു കാര്യം ഇവിടെ പറയുകയാണ്, നഹ്സ് നോക്കുമ്പോൾ ഒരു ദിവസത്തിന് സ്വന്തമായിട്ടോ അതല്ലെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്തിനോ ഒന്നും തന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. സഫർ മാസത്തെ സംബന്ധിച്ച് അദ്ദേഹം ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ ക്ലിപ്പ് വളരെ അധികം ദീർഘിച്ചു പോകുമോ എന്നൊരു ഭയമുണ്ട്. 10-24 മിനിറ്റ് ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. എന്നാലും സഫർ മാസത്തെ സംബന്ധിച്ച് അജായിബുൽ മഖ്ലൂഖാത്ത് എന്ന് പറയുന്ന കിതാബുണ്ട്. അജായിബുൽ മഖ്ലൂഖാത്ത് എന്നാണ് ഈ കിതാബിന്റെ പേര്. ഇതിൽ പറയുന്നു സഫർ മാസത്തിൽ റുവി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൻ ബശറനി ബി ഖുറൂജി സഫറിൻ, സഫർ കഴിഞ്ഞു എന്ന് എനിക്ക് ആരെങ്കിലും സന്തോഷ വാർത്ത അറിയിച്ചാൽ ഉബശ്ശിറുഹു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് ഞാൻ അവനിക്ക് സന്തോഷ വാർത്ത അറിയിക്കും. അജായിബുൽ മഖ്ലൂഖാത്ത് പേജ് 69. ഈ ഹദീസ് അത്ര സഹിയായ ഹദീസൊന്നുമല്ല, വളരെ ബലഹീനമായ ഹദീസാണ്. എങ്കിലും ഇങ്ങനെ ഒരു ഹദീസ് സഫറിനെ സംബന്ധിച്ചുണ്ട്. പിന്നെ സഫറിന്റെ ഒന്നാമത്തെ ദിവസമാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് തല മുറിച്ചെടുത്തുകൊണ്ട് ദിമസ്കിലേക്ക് ഒരു തളികയിൽ വെച്ച് കൊണ്ടുപോയത് എന്ന് ഈ കിതാബിൽ തന്നെ ഇതേ പേജിൽ വിവരിക്കുന്നുണ്ട്. ഇങ്ങനെ സങ്കടകരമായ പല സംഭവങ്ങളും ഉണ്ടായ ഒരു മാസമാണ്. എന്നാലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ അദ്വ വലാ തുയ്റത്ത വലാ സഫറ, സഫർ മാസത്തിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന ഒരു വിശ്വാസം ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് സഫറിന് പ്രത്യേകമായി ഒരുവിധ നഹ്സും ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. പിന്നെ ചില ദിവസങ്ങൾ യൗമു സബ്തി യൗമു മക്രിൻ വ ഖദീഅത്തിൻ, ശനിയാഴ്ച വഞ്ചനയുടെയും ചതിയുടെയും ദിവസമാണ്. ഞായറാഴ്ച ദിവസം ചെടികളും അതേ കൃഷികളൊക്കെ നടാൻ പറ്റിയ ദിവസമാണ്. കെട്ടിടം നിർമ്മിക്കാനൊക്കെ പറ്റിയ ദിവസമാണ്. വീട് പണി തുടങ്ങാൻ പറ്റിയ ദിവസം. തിങ്കളാഴ്ച ദിവസം യാത്രക്കും ഭക്ഷണത്തിന് തേടുന്നതിനും പറ്റിയ ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം യൗമു ഖദരിൻ വ ബഅസിൻ, അത് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ദിവസമാണ്. ബുധനാഴ്ച ദിവസം വല്ലതും നൽകുവാനും വിതരണം ചെയ്യുവാനും ഒക്കെ പറ്റിയ ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം യൗമു തലബിൽ ഹവായിജ്, ആവശ്യങ്ങളൊക്കെ തേടുന്നതിന് പറ്റിയ ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഏറ്റവും മഹത്വമുള്ള യൗമു ഖുത്ബത്തിൻ വ നിക്കാഹിൻ, ഖുത്ബയുടെയും നിക്കാഹിന്റെയും ദിവസമാണ് എന്നൊക്കെ അബു യഅല എന്നവരിൽ നിന്ന് ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് മർഫൂ ആയി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. സഹിയായ ഹദീസല്ല. അതേ പ്രകാരം തന്നെ മാസങ്ങളിൽ വീട് പണി തുടങ്ങുന്നതിനെ സംബന്ധിച്ചും ഇതേ പ്രകാരമുള്ള കാര്യങ്ങൾ കിതാബിൽ കാണാം. മുഹറം സഫർ മാസങ്ങളിലാണ് വീട് പണി തുടങ്ങുന്നത് എങ്കിൽ ആ വീട്ടിൽ യൂരിസുൽ ഗമ്മ വൽ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. റബീഉൽ അവ്വലിലാണെങ്കിൽ ബറക്കത്തും റാഹത്തും ഉണ്ടാകും. അതേ പ്രകാരം റബീഉൽ ആഖിറിലാണെങ്കിൽ രോഗം വർദ്ധിക്കും, ബറക്കത്ത് കുറയും. ജമാദുൽ ഊലയിലാണെങ്കിൽ ബർക്കത്തും ഐശ്വര്യവും ഉണ്ടാകും. ജമാദുൽ ആഖിറിലാണെങ്കിൽ ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകും. റജബിലാണെങ്കിലും ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകും. ശഅബാനിലാണെങ്കിൽ ഫസാദും നാശവുമായിരിക്കും. റമളാനിലാണെങ്കിൽ ആഫത്തുന്നാർ, തീ കത്തിക്കൊണ്ടുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഷവ്വാലിലാണെങ്കിൽ നിഅമത്തും ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകും. ദുൽഖഅദിലാണെങ്കിൽ ഗീബത്ത് നമീമത്ത് ആ വീട്ടിൽ വർദ്ധിക്കും. ദുൽഹജ്ജിലാണെങ്കിൽ റാഹത്തും ബറക്കത്തും ഉണ്ടാകും എന്നൊക്കെ ചില കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു പ്രബലമായ ഗ്രന്ഥങ്ങളല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ ചില കിതാബുകളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ ഇത് ഉൾപ്പെടുത്തിയതാണ്. സമയം വളരെ ദീർഘിച്ചിട്ടുണ്ട്. നഹ്സിനെ സംബന്ധിച്ചാണല്ലോ ചോദ്യമുണ്ടായത്. അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നു, നഹ്സ് നോക്കുക എന്നത് നല്ലത് തന്നെയാണ്. അത് പിന്നീട് ഖേദിക്കാതിരിക്കാൻ വളരെ ഉപകാരപ്പെടും. എന്നാൽ ഏതെങ്കിലും ദിവസത്തിനോ ഏതെങ്കിലും സമയത്തിനോ ഒന്നും സ്വന്തമായി ഒരു മനുഷ്യനും ഉപദ്രവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധിക്കുകയില്ല എന്ന ശരിയായ അഖീദയോട് കൂടെ ആയിരിക്കണമെന്ന് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.